സമഗ്രമായ പ്രവർത്തന മികവിന് സി ഡി എസുകൾക്ക് ലഭിച്ച ഐ എസ് ഒ അംഗീകാരം കുടുംബശ്രീയുടെ ഭാവി വികസന പ്രവർത്തനങ്ങൾക്ക് കരുത്തു നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. കുടുംബശ്രീയുടെ കീഴിലുള്ള അറുന്നൂറ്റി പതിനേഴ് സി ഡി എസുകൾക്ക് I S O അംഗീകാരം ലഭിച്ചതിന്റെ സംസ്ഥാനതല പൂർത്തീകരണ പ്രഖ്യാപനവും കൊല്ലം ജില്ലയിലെ കുടുംബശ്രീ സി ഡി എസുകളുടെ സമ്പൂർണ I S O പ്രഖ്യാപനവും കൊല്ലത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ആദ്യമായി I S O അംഗീകാരം നേടിയ സി ഡി എസുകൾക്കുള്ള പുരസ്കാര വിതരണവും മന്ത്രി നിർവഹിച്ചു.
പതിനേഴ് സി ഡി എസുകൾ ആയിരത്തി എഴുപതിൽ കേരളത്തിൽ I S O certification നേടിയപ്പോ കൊല്ലം ജില്ലയിലെ നൂറ് ശതമാനം സി ഡി എസുകളും I S O certification നേടി. വളർച്ചയുടെ നേട്ടങ്ങളുടെ നാഴികക്കല്ലുകൾ ഓരോന്നോരോന്നായി കുടുംബശ്രീ പിന്നിടുകയാണ്. കഴിഞ്ഞ വർഷമാണ് കുടുംബശ്രീ ഒരു വലിയ ചരിത്രപരമായ നേട്ടം കൈവരിച്ചത്. അത് ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിൻ ആയിരുന്നു. അപ്പൊ നാൽപ്പത്തിയെട്ട് ലക്ഷം അംഗങ്ങൾ കുടുംബശ്രീക്കുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ വനിതാ സ്വയം സ്വയം സഹായ സംഘങ്ങളുടെ നെറ്റ്വർക്കാണ് കുടുംബശ്രീ.
കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ സ്വാഗതം പറഞ്ഞു. M Naushad M L A, ജില്ലാ collector N Devidas, KILA director general A Nizamuddin, deputy mayor S Jayan, block panchayat association secretary Jayadevi Mohan, ജില്ലാ ഗ്രാമപഞ്ചായത്ത് association secretary doctor C Unnikrishnan, corporation നികുതി അപ്പീൽ കാര്യ standing committee chairperson advocate A K Savad, തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൊല്ലം ജോയിന്റ് ഡയറക്ടർ എസ് സുബോധ്, സി ഡി എസ് ചെയർപേഴ്സൺമാരായ സുജാത രതികുമാർ, സിന്ധു വിജയൻ, കുടുംബശ്രീ പ്രോഗ്രാം ഓഫീസർമാരായ കെ യു ശ്യാംകുമാർ, മേഘ മേരി കോശി തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങളുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച ഈ സംവിധാനം ഇന്നും അതിന്റെ ജൈത്രയാത്ര തുടരുന്നു. അപ്പോ ഇന്ന് നമ്മൾ നാട്ടുപുറങ്ങളിലേക്ക് ശനിയാഴ്ചകളും ഞായറാഴ്ചകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചില യൂണിഫോമൊക്കെ ഇട്ട് കുറെ പേര് പോകുന്നതാണ്. പോകുന്ന കാണുമ്പോൾ ഇപ്പൊ ആരും ചോദിക്കില്ല. അഥവാ സുഹൃത്തുക്കൾ കണ്ടാലും ചോദിക്കും, കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ടോ? ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക്.
News bureau, Kollam.